ഇത്ര നേരായെന്ന് കാത്തിക്കണ്. ഞാൻ പെണ്ണ് വേറെ ഏതെങ്കിലും കെട്ടിപ്പോയിണ്ടാവും. വണ്ടി പൈസ കൊടുക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാ ഞങ്ങളെ കാത്തിക്കണ്.
ഒരു മിനിറ്റ്.
ഇനി ഒരു മിനിറ്റോ? എനിക്ക് വല്ലാണ്ട് ചിരിക്കല്ലോ, എനിക്കത് തമാശയായിട്ട് തോന്നില്ല.
അയ്യോ എനിക്ക് വയ്യ.
ഇതെന്താ കിരീട്ട ഇത്?
അതേതാ കമ്പിമിലാറ്റം കൊളുത്തിയതാ.
ഞാനല്ല, ഇന്ന് സജിയാ കൂടെ പോണ്ടേ.
ഗിരീനെ ഇങ്ങനെ ഒറ്റക്ക് വിടരുതെന്ന് പറഞ്ഞിട്ടുള്ളതല്ലേ? സജി അല്ലെങ്കിൽ കേക്ക് കൂടെ പോകണമെന്നല്ലേ പാർട്ടിയുടെ നിർദ്ദേശം. വല്ലതും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ പറഞ്ഞിട്ട് കാര്യമില്ല.
നീ ഓനെ ഇങ്ങനെ വെറുതെ ചീത്ത പറയണ്ട. കൈ പൊള്ളിയോണ്ട് ഞാനാ പറഞ്ഞു പോയി ഡോക്ടറെ കണ്ടിട്ട് വരാം.
എവിടെ നോക്കട്ടെ. ഇതിപ്പോ തന്നെ ഡോക്ടറിന്റെ അടുത്തേക്ക്
ചേട്ടാ, എന്റെ മുതലാളി ഇവിടെ ഉണ്ടോ? ആ മുതലാളി, നമ്മുടെ സൈറ്റിലെ പണിയുടെ
എടാ, ഈ വർക്ക് സൈഡിലെ കാര്യങ്ങളൊക്കെ ഞാൻ ആടെ വന്നിട്ട് പറയാ. നീ എന്താ ഇവിടെ?
ആ സൈറ്റിൽ ഞാൻ ഇനി പോകുന്നില്ല മുതലാളി, പോകുന്നില്ല.
എന്താ?
രാവിലെ നീക്കണം, കുളിക്കണം, പല്ല് തേക്കണം, ഇതൊക്കെ എനിക്ക് അലർജിയാണ്. ആ ഞാനേ ചോട്ടുക്കൂനെ കൂടി വിളിക്കട്ടെ.
ചോട്ടുവിനെ കൂട്ടി പോകാൻ പറ്റിയൊരു വർക്കല്ല അത്. നീ ഒറ്റയ്ക്ക് ചെയ്താൽ മതി.
മുതലാളി, 2-3 മാസത്തെ പൈസ എനിക്ക് ബാലൻസ് ഉണ്ട്. പൈസ തേതോ, പൈസ എടുക്ക്.
നീ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പൈസ വാങ്ങണ്ടല്ലോ.
എന്താണ് മുതലാളി, 3 മാസത്തെ പൈസ ആണ് എനിക്ക് ബാലൻസ്, ബാക്കി തേതോ.
ഏടാ, 3 മാസത്തെ പൈസ ഞാൻ കേരളത്തിലേക്ക് അയച്ചില്ലേ?
അവിടെ പൈസ നെയ്യായ
ട്രെയിന് കയറി അവിടെ എത്തണ്ടേ?
കേക്കെ വാടോ.
ശരിട്ടാ.
അങ്ങനെയാണെങ്കിൽ
ഞാനൊന്ന് മാക്സിമം കോൺഫിഡൻസ് കൊടുത്തിട്ടുണ്ട്. പെർഫോമൻസിലേക്ക്.
ബംഗാളിനെ പറ്റിച്ചില്ല മുതലാളി.
ആ, അതെന്ത് പറഞ്ഞാലും
എന്താടാ അവിടെ?
ഇതെന്താ കിണറ്റുകരയിലൊരു ആൾക്കൂട്ടം?
കിണറാന്നുള്ളത് മനസ്സിലാവില്ലല്ലോ. കിണറാണ്.
നീ കാണാൻ വന്ന പെണ്ണ് കിണറ്റി ചാടിയോ?
ഇനി എന്റെ ഫോട്ടോ അങ്ങനെ ആ കുട്ടി നേരത്തെ കണ്ടോ?
അതൊന്നുമില്ല.
വാ, ഇറങ്ങിറങ്ങൊന്ന് പോയോ.
മോളെ നീ കരയണ്ട.
വിഷമിക്കാണ്ടിക്ക്, അച്ഛൻ ഇപ്പൊ
ഒന്ന് മാറി. ഇതെന്താ അത്? ഇവിടെ ഉണ്ടോ?
എന്താ എന്താ?
മോളിക്കുട്ടി എനിക്ക് പിടി.
അത് കൂടെ ഇല്ലേ മോൾ, ഉറങ്ങാൻ കൂടി ഇല്ല.
അച്ഛാ ഇതില് കേറി.
ഇങ്ങനെ പേടക്കല്ല.
ഐഡിയ.
എവിടെ നോക്കിട്ട്
കളഞ്ഞ് നല്ലോണം പിടിക്കാനില്ലേ?
ഏടെ നോക്കി.
ആ
സ്ലിപ്പല്ലേ? ആ മതിലിൽ പിടിച്ചോ.
എങ്ങനെയുണ്ട് പെർഫോമൻസ്?
നല്ല ബംഗാളിയല്ലേ അച്ഛാ? അയാൾക്ക് എന്തെങ്കിലും കൊടുക്ക്.
പണി പാളിടാ.
आपने अच्छा काम किया भाई. ये लो.
കിട്ടുമ്പോ കിട്ടും, വാങ്ങിക്കോ.
പക്കടോ ഭായ്, എന്റെ പെർഫോമൻസ് അടിപൊളിയായിനി.
അപ്പൊ ശരി, കുറച്ച് പണികളുണ്ട്, ഞങ്ങൾ കൊണ്ടുപോവാട്ടോ.
ബംഗാളി
തരാ ഞാൻ.
നല്ല ബംഗാളി.
ഈ കഴിഞ്ഞ ഇലക്ഷനിൽ 14-ാം വാർഡിലെ 36, 42 ബൂത്ത് നമ്പറുകളിൽ പാർട്ടിയുടെ ഉറച്ച 8 വോട്ടുകൾ ആരോ മാറ്റി ചെയ്തിട്ടുണ്ട്. അതാരാണെന്നും എന്തുകൊണ്ടാണെന്നും പാർട്ടി ഗൗരവമായി പരിശോധിക്കേണ്ടതാണ്. ഇക്കാര്യത്തിൽ പാർട്ടിയുടെ ഭാഗത്തു നിന്ന് ഒരു ഇടപെടൽ വേണ്ടതുണ്ട്.
അത് പിന്നെ സഖാവ്, നമ്മള്
സഖാവ് അവിടെ ഇരിക്ക്. പാർട്ടിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിൽ അത് ഈടെ ചർച്ച ചെയ്യണം, അല്ലാണ്ട് വോട്ട് മാറ്റി ചെയ്യല്ല വേണ്ടത്.
അങ്ങനെയാണ് എനിക്കൊരു കാര്യം പറയാനുണ്ട്. ചെറുപ്പക്കാരെ പാർട്ടിയിൽ പിടിച്ചു നിർത്തണമെങ്കിൽ ഓരോ പ്രശ്നങ്ങൾ പാർട്ടിയിൽ ചർച്ച ചെയ്യണം. എന്നെപ്പോലെ കല്യാണം കഴിക്കാൻ പെണ്ണും കിട്ടാത്ത ചെറുപ്പക്കാരുടെ നീർന്ന പ്രശ്നങ്ങളിൽ പാർട്ടി ഇടപെടണം. ഒരു കമ്മ്യൂണിസ്റ്റ് മാട്രിമോണി തന്നെ ഉണ്ടാക്കണം. അല്ലെങ്കിൽ ചൈനന്നോ കൊറിയെന്നോ പെണ്ണുങ്ങൾ ഇറക്കണം.
അങ്ങനെയാണെങ്കിൽ പട്ടായെന്ന് കുറച്ച് പിള്ളേരൊക്കെ മസാജിങ് നടക്കല്ലോ.
സഖാ തൽക്കാലം അവിടെ ഇരിക്കുക. ഈടെ പെണ്ണ് കെട്ടിയൊരു പ്രശ്നമായി തീരുമാനമാവട്ടെ കേട്ടാ.
ഈ പരിപ്പോടക്കൊന്നും പണ്ടത്തെ പോലത്തെ ടേസ്റ്റ് ഇല്ലല്ലേ.
അപ്പോഴേ ഇപ്രാവശ്യത്തെ സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായി നാളെ പയ്യന്നൂർ നടക്കുന്ന പാർട്ടി മീറ്റിംഗ് പങ്കെടുക്കാനായിട്ട് ഞങ്ങൾ രണ്ടുപേർ പോകുന്നുണ്ട്. കൂടെ ദിനേശ് മാഷും കൂടെ പോട്ടെ, ഏതെങ്കിലും എഴുത്തുകൂത്തിനൊക്കെ വേണ്ടിയിട്ടേ.
അല്ല, ദിനേശൻ പോയാലെങ്ങനെയാ? അപ്പൊ നാളെ SN കോളേജിലെ NSS കുട്ടികൾ വരുമ്പോ അവരുടെ കാര്യം ആര് നോക്കും?
ആ, തൽക്കാലം ഇന്ത് തന്നെ മാനേജ് ചെയ്യ്. ഇനിയും സജ്ജക്കണ്ടല്ലേ ഇവിടെ. എന്താ ഗിരി?
ആയിക്കോട്ടെ.
അപ്പൊ തന്നെ പിരിയാം. അപ്പൊ ദിനേശ, നാളെ കാണാം. ഇന്നത്തെ മിനിറ്റ്സ് നീ ഇന്ന് നാളെ പാർട്ടി ഓഫീസിൽ വെച്ചേ കേട്ടാ.
ലാൽ സലാം.
ലാൽ സലാം.
നടക്കണം.
എടുക്കടോ.